എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്നേഹിക്കുന്നവർക്ക് ദൈവം ശിക്ഷണം കൊടുക്കുന്നു എന്ന് എന്നെ ആദ്യമായിട്ട് പഠിപ്പിച്ചത് ഒരു മാലതി ടീച്ചറാ. പേര് കൊണ്ട് തന്നെ മനസ്സിലായില്ലേ, ക്രിസ്ത്യാനിയല്ല, ഒരു മാലതി ടീച്ചറ്. ഗവൺമെന്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അന്നും പിള്ളേരുടെ ഇടയിൽ നല്ല ഹൈറ്റാ ഞാൻ. പിള്ളേരുടെ ഇടയിൽ നല്ല ഹൈറ്റാ. ഒരു കുഞ്ഞു ട്രൗസർ ഇട്ട് സ്കൂളിലേക്ക് ചെല്ലും. ആ ടീച്ചർ, എൻ്റെ ദൈവമേ, എനിക്കൊക്കെ ആദ്യം ദേഷ്യ ടീച്ചറോട് തോന്നിയിട്ടുള്ള. അറ്റൻഡൻസ് വിളിച്ച്, ക്ലാസ് ടീച്ചറാ, അറ്റൻഡൻസ് വിളിച്ച് കഴിഞ്ഞാൽ ടീച്ചറെയാണ് ആദ്യത്തെ പീരീഡ് പഠിപ്പിക്കല്. ടീച്ചർ ഉടനെ പറയും, സണ്ണി സ്റ്റാൻഡപ്പ്. ഇത്രയും പിള്ളേരുണ്ടായിട്ട് ഈ ടീച്ചർക്ക് ഈ സണ്ണീനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. സണ്ണി സ്റ്റാൻഡപ്പ്. അപ്പം ഞാൻ എഴുന്നേറ്റ് നിൽക്കും. ഇങ്ങോട്ട് വാടാ, ആ ഹോംവർക്കും കൊണ്ട് വാടാന്ന് പറയും. ഹോംവർക്ക് കൊണ്ട് ചെല്ലും. ഞാൻ പേടിച്ചിട്ട്, ഈ ടീച്ചറെ പേടിച്ചിട്ട് 50 തവണ എഴുതുക, 100 തവണ എഴുതുന്ന പറഞ്ഞൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ടാകും. അരിച്ച് പറിച്ച് നോക്കും. ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, മലയാളം ഇംഗ്ലീഷോ, ആ റെഡ് കൊണ്ടൊരു ഒറ്റ വെട്ട വെട്ടും. എന്നിട്ട് പറയും, നാളെ വരുമ്പോൾ 100 തവണ എഴുതി കൊണ്ടാടാന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്ത് വലിയ പാടാ 100 തവണയൊക്കെ ഇരുന്ന് കളിക്കാൻ പോകാൻ സമയമുണ്ടാ? ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ പ്രകാശത്തിലിരുന്ന് ഇങ്ങനെ ഇരുന്ന് 100 തവണയൊക്കെ എഴുതും. നടുവൊക്കെ അന്ന് ടേബിളുണ്ടാ, കസേരയുണ്ടാ? ഇന്നത്തെ പോലെ പിള്ളേർക്ക് ഇന്ന് എന്ത് സൗകര്യം പിള്ളേർക്ക്? അന്ന് വല്ലതുണ്ടാ? പണ്ടൊക്കെ ഇരുന്ന് എഴുതിയതൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ. ആ ചാണകം മെഴുകിയ തറയിൽ തവള ഇരിക്കുന്ന പോലെ ഒരു ഇരിപ്പ് ഓർമ്മയില്ലേ? എന്നിട്ട് ഇങ്ങനെ നോക്കി നടുവൊക്കെ വേദന എടുക്കുന്നേ. അതിനിടയ്ക്ക് കയ്യും കാലും അറിയാണ്ടും തട്ടിക്കഴിഞ്ഞാൽ ദേ കിടക്കണം മണ്ണെണ്ണ വിളക്ക് പ്ലീ എന്നും പറഞ്ഞിട്ട്. ഇത്ര പാട് കഴിച്ച് എഴുതി കൊണ്ടുവരുന്നിട്ട് അത് നോക്കും. ഒരു ദിവസം 100 തവണ ഹോംവർക്ക് ഇതുപോലെ 100 തവണ ഇമ്പോസിഷൻ തന്നിട്ട് അത് എഴുതി കൊണ്ടുവന്ന് പാടുപെട്ട് കൊണ്ടുകൊടുത്തു. അത് മരിച്ചു പെറുക്കി നോക്കിയിട്ട് തെറ്റ്, വെട്ടി, ഒരു ചെറിയ മിസ്റ്റേക്ക്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഡാ, ടീച്ചർ ഉപയോഗിക്കുന്ന മേശയില്ലേ, ടേബിള്, അതങ്ങോട്ട് വലിച്ചിട്ടു. രണ്ട് പിള്ളേരെ വിളിച്ചിട്ട് ഇതുമ്മ കയറിക്കടാന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഉള്ളതിലേക്ക് വെച്ച ഏറ്റവും ഹൈറ്റുള്ള കുട്ടി. ഞാൻ കയറി നിന്നു. അതും ഇങ്ങോട്ട് തിരിഞ്ഞെന്നാൽ പോരാ, പിള്ളേരെ ഫേസ് ചെയ്ത് നിൽക്കണം. പിള്ളേരെ ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ ടീച്ചർ ബോർഡുമേ എഴുതാൻ ചെല്ലുമ്പോൾ പിള്ളേർ എന്നെ നോക്കിയിട്ട് സല്യൂട്ട്. ട്രാഫിക്കിൽ പോലീസ് നിൽക്കില്ലേ, പണ്ട് ഒരു ഉയർന്ന കൊട കണ്ടിട്ടില്ലേ, ഒരു പീഠം ഒരു കൊടയൊക്കെ ആയിട്ട് പണ്ടത്തെ കാലത്ത്. അതാ പിള്ളേർക്ക് ഓർമ്മ വരും. എന്നെ കണ്ട് എല്ലാവരും അടിക്കും, പെൺകുട്ടികളും അടിക്കും സല്യൂട്ട്. എനിക്ക് വന്ന ദേഷ്യം മാലതി ടീച്ചറെ. ഞാൻ എന്നിട്ട് ഇങ്ങനെ നിന്ന് കരച്ചിൽ പിടിച്ചു നിൽക്കും, കരയില്ല.
അപ്പോഴൊക്കെ ഒരു പ്രാർത്ഥന, പിയോൺ വന്ന് വേഗം ബെല്ലടിക്കട്ടെ കർത്താവ്. പിയോൺ സമയത്തിനല്ല ബെല്ലടിക്കുള്ളൂ. ആ പീരീഡ് കഴിയുമ്പോൾ ആ ബെല്ലടി കേൾക്കുമ്പോൾ ടീച്ചർ പറയും, മോനെ സണ്ണി ഇറങ്ങിക്കോടാ കുട്ടാ. ഓ എന്ത് ശേഖ, മോനെ സണ്ണി ഇറങ്ങിക്കോടാ കുട്ടാന്ന് പറയും. അപ്പം തന്നെ ഞാൻ മനസ്സിൽ പറയും, കുട്ടാ പൊന്നൊന്നും വിളിക്കണ്ട, എനിക്ക് മനസ്സിലായി. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു ദിവസം ഇതുപോലെ മേശമയൊക്കെ കയറ്റി നിർത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇത് ടീച്ചറോടൊന്ന് ചോദിക്കണം. എന്നോട് മാത്രം എന്തത്ര ദേഷ്യം ടീച്ചറോട്? ടീച്ചർക്ക് എന്താ എന്നോട് മാത്രം അത്ര വിഷമം? ചോദിക്കണം ഇത്. എന്നിട്ട് ആ പീരീഡ് കഴിഞ്ഞ് ടീച്ചർ പോവാ, ഞാൻ ഓടി പിന്നാലെ. അപ്പോൾ ഒരു പ്ലേ ഗ്രൗണ്ട്, ഒരു കളിസ്ഥലം ക്രോസ് ചെയ്തിട്ടാണ് സ്റ്റാഫ് റൂം എത്തേണ്ടത്. വലിയൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് നടന്ന് പകുതി എത്താറായപ്പോൾ ഞാൻ ഓടിച്ചെന്ന് മാലതി ടീച്ചറെ, മാലതി ടീച്ചറെ എന്ന് വിളിച്ചു. ടീച്ചർ അവിടെ നിന്നു. ഞാൻ ഓടിക്കതച്ചെത്തി. ടീച്ചറെ, എനിക്കൊരു സംശയം ചോദിക്കാണ്ടെന്ന് പറഞ്ഞു. ടീച്ചർ പറഞ്ഞു, എൻ്റെ മോനെ ഏതാ മനസ്സിലാവാഞ്ഞ്, ഏത് കാര്യം മനസ്സിലാകാത്ത? ടീച്ചറെ വിചാരം ടീച്ചറെ പഠിപ്പിച്ചാൽ എന്തോ എനിക്ക് മനസ്സിലായിട്ടില്ല, സംശയമുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ടീച്ചറെ എൻ്റെ സംശയം ഇതാണ്, ടീച്ചർക്ക് എന്നോട് മാത്രം എന്താ അത്ര ദേഷ്യം? എന്നെ മാത്രം എന്താ ടീച്ചർ ഇങ്ങനെ പണിഷ് ചെയ്യുന്നത്? എന്നെ ടീച്ചർ ഡെസ്കമ്മ കയറ്റി നിർത്തിയില്ലേ, പിള്ളേരൊക്കെ എനിക്ക് സല്യൂട്ട് അടിച്ചില്ലേ? ഇത് പറയുമ്പോഴേക്കും ഒഴുകൽ തുടങ്ങി. അന്ന് അങ്ങനെയല്ലേ? എനിക്ക് ഉത്തരം കിട്ടണം, എന്നോട് മാത്രം എന്താ അത്ര ദേഷ്യം? ഞാൻ ഈ ചോദ്യം ചോദിച്ച് തല കുമ്പിട്ട് നിൽക്കുക. ആ ടീച്ചർ എന്താ ചെയ്തെന്നറിയോ? മാലതി ടീച്ചർ, ഇപ്പം അത് മരിച്ച് മണ്ണായിണ്ടാവും. എൻ്റെ ടീച്ചർ എന്ന് പറയുമ്പോൾ ഓർത്തൊക്കെ ഞാനിത്ര വയസ്സറായി. ടീച്ചർ എന്നെ ടീച്ചറുടെ അടുത്തേക്ക് അമ്മ കുഞ്ഞിനെ ചേർത്ത് നിർത്തുന്ന പോലെ മാലതി ടീച്ചർ എന്നെ ചേർത്ത് നിർത്തി. ഞാനപ്പോഴും ശിരസ് ഉയർത്താൻ പേടിയാ, ധൈര്യമില്ല. കുറച്ചു നേരം മൗനമായിട്ട് നിന്നു. ശിരസ് ഉയർത്തി നോക്കിയപ്പോൾ മാലതി ടീച്ചർ നിന്ന് കരയുക. എനിക്ക് പേടിയായി, ചോദിക്കണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞു, എൻ്റെ മോൻ അറിയണല്ലേ, നിന്നെന്താ ശിക്ഷിക്കുന്നതെന്ന് അറിയണല്ലോ നിനക്ക്? പറയാടാ കുട്ട, അതിൻ്റെ ഉത്തരം ഇതാടാ, ആ ക്ലാസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാടാ, നീ നശിച്ചു പോവാൻ പാടില്ല. Praise the Lord.
അപ്പം ഞാനാ പൊട്ടിക്കരഞ്ഞ കൂടുതൽ. അപ്പം ഞാനാ പൊട്ടിക്കരഞ്ഞ് പരിസരം മറന്ന് ഞാൻ ടീച്ചറെ വട്ടം കെട്ടിപ്പിടിച്ചു. മാലതി ടീച്ചറെ, നാളെയും എന്നെ ഡെസ്കിൻ്റെ മേലെ കയറ്റിയോളോട്ടാ, നാളെയും എനിക്ക് 100 അല്ല 150 തവണ എഴുതാൻ തന്നോളോ, നാളെയും എന്നെ ശിക്ഷിച്ചോളോ. അന്ന് മാലതി ടീച്ചർ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരിക്കൽ ശാലോം TV-യിൽ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ ഈ മാലതി ടീച്ചറുടെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു, ദൈവജനമേ, ദൈവം ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ ആരംഭിക്കുമ്പോൾ ആ വ്യക്തിക്ക് വേദന കൊടുക്കും. പിതാവായ ദൈവം തന്നെ മകനെ ഇത്രമാത്രം സ്നേഹിച്ചോ. ആ സ്നേഹം കാണണോ? കുരിശിൽ നോക്ക്. നിങ്ങളെ ഇഷ്ട ദൈവത്തിന് കേട്ടാ, സത്യമായിട്ടും നിങ്ങളെ ഇഷ്ട. 10ഓ 11ഓ പേര് ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിച്ച പൊന്നുമക്കളിവിടെ ഇരിപ്പുണ്ട്. നിങ്ങളെ കൈപൊക്കി സാക്ഷ്യപ്പെടുത്തിയതാ. കാല് പിടിച്ച് ഞാൻ പറയാ, അരുത് കേട്ടാ, ജീവിച്ചോളോ, ജീവിച്ചോളോ, കർത്താവ് കൈവിടില്ല. കർത്താവെന്നെ കൈവിടില്ല എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും, എന്ത് ദുരിതം വന്നാലും. നന്നായിട്ട് പാടുണ്ടല്ലോ.
കർത്താവെന്നെ കൈവിടില്ല എന്നെന്നും ഞാൻ അങ്ങിൽ ആശ്രയിക്കും, എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല, കർത്താവെന്നെ കൈവിടില്ല എന്നെന്നും ഞാൻ അങ്ങിൽ ആശ്രയിക്കും, എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല.
എന്നെ വിളിച്ചു ഞാൻ വിളിക്കേക്കാം, വേഗം മറുപടി നൽകിയിടാം. ISയും വേണ്ട, ESയും വേണ്ട, ഫോണും കയ്യിൽ ഇരിക്കേണ്ട. നേരിട്ടെന്നെ വിളിച്ചാനുള്ള നമ്പർ മനസ് കുറിച്ചോളൂ. ജെർമിയ 33:3.
ഇവിടുത്തെ കാണുമ്പോൾ എത്രയ്ക്കുള്ളൂ, എന്ത് വെയിറ്റാന്ന് ഒടുക്കത്തെ. ഇത് എന്തുട്ടാ തിന്നാൻ കൊടുക്കണ വീട്ടിലേക്ക്? അതിൻ്റെ അമ്മ വന്നിണ്ടാ? അമ്മയല്ല, അമ്മാമ്മയാണ്. അമ്മാമ്മ കൊത്തി നിറച്ച് കൊടുക്കണ്ടാവും. അമ്മ അത് ഇനി പാടണ്ട, വീണ്ടും ഇങ്ങോട്ട് വിടാ. ഈ പാട്ട് പാടിച്ച് നിന്നാൽ മതി അവിടെ. Praise the Lord. ആ ഒരു പാട്ടറിയാം. ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു എൻ്റെ കൊച്ചു.
ഒക്കെ ബാത്റൂം സിംഗേഴ്സാണെന്നാ തോന്നണേ. ബാത്റൂമിൽ പാടും, സമൂഹത്തിൽ പാടില്ല അല്ല നമ്മൾ.